നമസ്കാരം, Malayalivartha Inside സ്വാഗതം. KSRTC പുതിയ CMDയും ഗണേഷ് കുമാറും കൈകൊടുക്കുമ്പോൾ അടിതെറ്റിയിരിക്കുന്നത് പിണറായിക്കും കൂട്ടർക്കുമാണ്. കാരണം ഇരുവരുടെയും ലക്ഷ്യം ഒന്ന്, ഒന്നാം തീയതി തന്നെ ജീവനക്കാർക്ക് ശമ്പളം നൽകണം. മന്ത്രി പുതിയ CMD Pramoj ശങ്കറിന് ആദ്യം കൊടുത്ത മുന്നറിയിപ്പും ഇതുതന്നെയാണ്. എല്ലാ മാസവും ഒന്നാം തീയതി ശമ്പളം എന്ന ലക്ഷ്യത്തിലേക്ക് നീങ്ങണം. അതിനുവേണ്ടി മികച്ച രീതിയിൽ പ്രവർത്തിക്കുമെന്ന് പ്രമോജും പറഞ്ഞിട്ടുണ്ട്. ഇതോടെ KSRTC വരുമാനം കൈയിട്ട് വാരി വകമാറ്റുന്ന സർക്കാർ പരിപ്പ് ഇനി വേകില്ല. ആന്റണി രാജു മന്ത്രിയായിരുന്ന കാലത്ത് ഒന്നാം തീയതി പോയിട്ട് ശമ്പളം കൊടുക്കുന്നതിനെ പറ്റി പോലും ചിന്തിച്ചിരുന്നില്ല. KSRTC വരുമാനം മറ്റു പല വഴിക്കും പോയിരുന്നു. ആ പണിയെല്ലാം തീർന്നു. വരുമാന ചോർച്ച അടച്ചു തുടങ്ങിയിട്ടുണ്ട്. പലരുടെയും കൈയിട്ട് വാരലും നിന്നു. ഇത് മാത്രമല്ല, ആന്റണി രാജുവിന്റെ കാലത്ത് KSRTCയെ കാണിച്ച് വലിയ രീതിയിലുള്ള കടമെടുപ്പൊക്കെ നടത്തിയിട്ടുണ്ട്. ശമ്പളം കൊടുക്കാൻ, പെൻഷൻ കൊടുക്കാൻ എന്നൊക്കെ പറഞ്ഞിട്ട്. എന്നാൽ ഈ കടമെടുപ്പും മറ്റു പല വഴിക്കാണ് പോയിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ ഗണേഷ് കുമാർ വരുമ്പോൾ ഒന്നാം തീയതി തന്നെ ശമ്പളം കൊടുക്കാം എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തുമ്പോൾ വലിയൊരു മാറ്റം KSRTCയിൽ ഉണ്ടായിട്ടുണ്ട് എന്നത് വ്യക്തമാണ്. കടമെടുക്കാതെ തന്നെ KSRTC വരുമാനത്തിൽ നിന്ന് തന്നെ ജീവനക്കാർക്ക് ഒന്നാം തീയതി ശമ്പളം കൊടുക്കാൻ പറ്റുമെന്ന് ഗണേഷ് കുമാർ വ്യക്തമാക്കുകയാണ്. ഇത് മുൻ ഗതാഗത വകുപ്പ് മന്ത്രിയായിരുന്ന ആന്റണി രാജുവിനും സർക്കാരിനും ഒരു വലിയ തിരിച്ചടി തന്നെയാണ്. അതായത് സർക്കാർ വിചാരിച്ചാൽ KSRTC രക്ഷപ്പെടുത്തി എടുക്കാം എന്ന് ഗണേഷ് കാണിച്ചു തരികയാണ്. ഇതാണ് സർക്കാരിന് തിരിച്ചടിയാകുന്നത്. ഇത് മാത്രമല്ല, CITUവിനൊക്കെ പൊള്ളുന്നതാണ് ഈ തീരുമാനമൊക്കെ. പഴയതുപോലെ കൈയിട്ട് വാരലൊന്നും ഇനി നടക്കില്ല. KSRTC CMDയുടെ ചുമതല കൈവന്നപ്പോൾ പ്രമോജ് ശങ്കർ അക്കാര്യം ആദ്യം അറിയിച്ചതും അനുഗ്രഹം തേടിയതും ഇതേ സ്ഥാപനത്തിൽ ജീവനക്കാരനായിരുന്ന അച്ഛൻ പരമേശ്വരൻ പിള്ളയോടാണ്. വെഞ്ഞാറമൂട് KSRTC യൂണിറ്റിലെ ആദ്യത്തെ ഇൻസ്പെക്ടർ ഇൻ ചാർജ് ആയിരുന്നു അദ്ദേഹം. അതുകൊണ്ട് തന്നെ പെൻഷൻകാരുടെ ആവശ്യങ്ങളും ജീവനക്കാരുടെ പ്രശ്നങ്ങളും പുറമേ നിന്ന് പുതിയ MDക്ക് ആരും പറഞ്ഞു കൊടുക്കേണ്ട കാര്യമില്ല. സ്വന്തം കുടുംബത്തിലെ നേർക്കാഴ്ചയാണ് മുന്നിലുള്ളത്. ജോയിന്റ് MD ആയിരുന്ന പ്രമോജ് ശങ്കറിനെ വ്യാഴാഴ്ചയാണ് CMD ആയി സർക്കാർ നിയമിച്ചത്. ജീവനക്കാരുടെ സഹകരണത്തോടെ വരുമാനം വർദ്ധിപ്പിക്കണം, അതുവഴി ഒറ്റത്തവണയായി ശമ്പളം നൽകണം, ഇതാണ് ആദ്യ ലക്ഷ്യം. എല്ലാ മാസവും ഒന്നാം തീയതി ശമ്പളം എന്ന ലക്ഷ്യത്തിലേക്ക് നീങ്ങാനാണ് മന്ത്രി ഗണേഷ് കുമാർ നൽകിയിരിക്കുന്ന നിർദ്ദേശം. കുടിശ്ശിക പെൻഷൻ വിതരണം ഉടൻ ആരംഭിക്കും. ശമ്പളത്തിന്റെ കാര്യത്തിൽ മാത്രമല്ല, KSRTCയിൽ മൊത്തത്തിൽ ഒരു മാറ്റമുണ്ടാകേണ്ടതുണ്ട്. 860 ബസ്സുകൾ കട്ടപ്പുറത്തുണ്ട്. ഇവ നിരത്തിലിറക്കാനാണ് ഇനിയുള്ള നീക്കം. മെക്കാനിക്കൽ വിഭാഗത്തെ ശക്തമാക്കും. മറ്റ് വിഭാഗങ്ങളിൽ ജോലി ചെയ്യുന്ന മെക്കാനിക്കൽ ജീവനക്കാരുടെ സഹായത്തോടെയാകും പ്രവർത്തനം. ഓപ്പറേഷൻ വിഭാഗം മെച്ചപ്പെടുത്തുന്നതിനും ലാഭകരമാക്കുന്നതിനുമുള്ള പദ്ധതികൾക്ക് വേഗം കൂട്ടും. ഒട്ടും ലാഭകരമല്ലാത്ത റൂട്ടുകൾ പുനഃക്രമീകരിക്കും. അവസാനത്തെ പോയിന്റുകളിൽ യാത്രക്കാർ തീരെയില്ലാത്ത റൂട്ടുകളിൽ ബദൽ മാർഗം കൊണ്ടുവരും. ഡീസൽ കാശ് പോലും കിട്ടാതെ സർവീസ് നടത്തിയിട്ട് കാര്യമില്ലല്ലോ എന്നാണ് പ്രമോജും പറയുന്നത്. പുതിയ ബസ്സുകൾ വാങ്ങുന്നതിനുള്ള നടപടികൾ ഏകോപിപ്പിക്കാൻ വിദഗ്ധ സമിതി രൂപീകരിച്ചിട്ടുണ്ട്. ഉടനെ വാങ്ങുന്നത് ഡീസൽ ബസ്സുകളായിരിക്കുമെന്നും പ്രമോജ് പറഞ്ഞു.
കേന്ദ്ര പ്രതിരോധ വകുപ്പിൽ നിന്ന് ഡെപ്യൂട്ടേഷനിലെത്തിയ അദ്ദേഹത്തിന് 3 വർഷത്തേക്കോ ഡെപ്യൂട്ടേഷൻ കാലാവധി തീരുന്നത് വരെയോ തുടരാം. പ്രമോജ് വെമ്പായം സ്വദേശിയാണ്. ഇത് മാത്രമല്ല, KSRTC സ്വിഫ്റ്റിന്റെ ചുമതലയും പ്രമോജിനാണ്. വലിയ ഉത്തരവാദിത്വമാണ് അദ്ദേഹത്തെ ഏൽപ്പിച്ചിരിക്കുന്നത്. പ്രമോജും ഗണേഷും കട്ടയ്ക്ക് നിന്നാൽ KSRTC രക്ഷപ്പെടുമെന്ന് പ്രതീക്ഷ വയ്ക്കുകയാണ് കുറെ ജീവനക്കാർ. എങ്ങനെയും KSRTC രക്ഷപ്പെടണം. രക്ഷപ്പെട്ടാൽ കുറെ കുടുംബങ്ങളും രക്ഷപ്പെടും. അതോടൊപ്പം യാത്രക്കാർക്ക് ബുദ്ധിമുട്ടാതെ സുഖയാത്ര ലഭിക്കുകയും ചെയ്യും. ഒരു കാലത്തും KSRTC രക്ഷപ്പെടരുതെന്ന് തിട്ടൂരമിട്ടിരിക്കുന്ന കുറച്ചുപേരുണ്ട്. രക്ഷപ്പെട്ടു പോയാൽ അവരുടെ കൈയിട്ട് വാരൽ നടക്കില്ല. അതാണ് ഇതുവരെ നടന്നുകൊണ്ടിരുന്നത്. KSRTCയിൽ ഇനിയും മാറ്റങ്ങൾ ഉണ്ടാകണം. ഗണേഷ് വന്നതോടെ ഇത്തരത്തിലുള്ള തെറ്റായ തീരുമാനങ്ങൾക്കൊക്കെ മാറ്റം വന്ന് തുടങ്ങിയിട്ടുണ്ട്. കൈയിട്ട് വാരാൻ ആരെയും അനുവദിക്കില്ല എന്ന് അദ്ദേഹം തുറന്നടിച്ചിട്ടുണ്ട്. KSRTC വരുമാനത്തിൽ ആരും കണ്ണുവെക്കേണ്ട എന്നും മുന്നറിയിപ്പ് കൊടുത്തു. ഇത് യൂണിയൻകാർക്കുള്ള മറുപടിയായിരുന്നു. KSRTCയിലേക്ക് ഒരു നട്ടോ ബോൾട്ടോ വാങ്ങിയാൽ പോലും കൈയിട്ട് വാരി ഇക്കാലമത്രയും മുടിപ്പിച്ചതിൽ വലിയ പങ്ക് യൂണിയൻ നേതാക്കൾക്കുണ്ട്. KSRTC ഇവർക്കൊക്കെ കറവ പശുവായിരുന്നു. അതിനാണ് മാറ്റം വന്നു തുടങ്ങുന്നത്. പുതിയ CMDയും KSRTC കുടുംബത്തിൽ നിന്ന് തന്നെയാണ്. യൂണിയൻകാരുടെ അതിപ്രസരത്തിന് മന്ത്രിയും CMDയും വിലങ്ങിട്ടാൽ വലിയ പ്രതിസന്ധി ഇല്ലാതാകും. ഇതിനിടെ മറ്റൊരു തലവേദന കൂടി ഗണേഷ് കുമാറിന് നേരെ വന്നിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം കായംകുളത്ത് ഒരു ബസ് കത്തി നശിച്ചിരുന്നു. അതിൽ ഗുരുതര പിഴവുകൾ പുറത്തു വന്നിട്ടുണ്ട്. അതായത് ബസിന്റെ കാലപ്പഴക്കവും അറ്റകുറ്റപ്പണികളെയും കുറിച്ചാണ് ആരോപണം വരുന്നത്. സംസ്ഥാനത്തെ ഏക വെസ്റ്റിബ്യൂൾ, അതായത് 2 ബസ്സുകൾ യോജിപ്പിച്ചത്, 60 സീറ്റുകളാണ് ഇതിനുള്ളത്. ആ ബസ്സാണ് കത്തി നശിച്ചത്. 2022 മാർച്ച് 31-നാണ് ഈ ബസ് കരുനാഗപ്പള്ളിയിൽ എത്തിച്ചത്. കരുനാഗപ്പള്ളി തോപ്പുംപടി റൂട്ടിലാണ് സർവീസ് നടത്തിയിരുന്നത്. കാലപ്പഴക്കം മൂലം ഡീസൽ പമ്പിൽ നിന്നുള്ള വയറുകൾ ഷോർട്ടായതാണ് തീപിടിക്കാൻ കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. സംഭവത്തിൽ അന്വേഷണം നടത്താൻ മന്ത്രി KB Ganesh Kumar നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. അറ്റകുറ്റപ്പണികളുടെ പേരിൽ വെസ്റ്റിബ്യൂൾ ബസിന്റെ ട്രിപ്പ് മുടക്കാനാകില്ല. പഴയ ബസ്സായതിനാൽ പലപ്പോഴും അറ്റകുറ്റപ്പണികൾക്കുള്ള സാമഗ്രികൾ വർക്ക്ഷോപ്പിൽ ലഭ്യമാകില്ല. കമ്പനികളിൽ നിന്ന് സ്റ്റോക്ക് എത്തിച്ചാണ് അറ്റകുറ്റപ്പണികൾ നടത്തുന്നത്. 6 ദിവസത്തിൽ കൂടുതൽ ബസ് അറ്റകുറ്റപ്പണിക്കായി ട്രിപ്പ് മുടങ്ങിക്കിടന്നാൽ ഡിപ്പോ എഞ്ചിനീയർമാർക്കെതിരെ നടപടി വരും. ഈ സാഹചര്യം ഒഴിവാക്കാൻ പലപ്പോഴും പേരിന് മാത്രമാണ് അറ്റകുറ്റപ്പണി നടക്കുന്നത്. കിഴക്കേക്കോട്ടയിൽ തുടങ്ങി കായംകുളത്ത് അവസാനിച്ചു. അതായത് വെസ്റ്റിബ്യൂൾ ബസ് 3 വർഷം മുൻപ് തിരുവനന്തപുരം കിഴക്കേക്കോട്ടയിലാണ് ആദ്യ സർവീസ് ആരംഭിച്ചത്. പിന്നീട് ആറ്റിങ്ങൽ, കിളിമാനൂർ, കൊല്ലം ഡിപ്പോകളിൽ സർവീസ് നടത്തിയ ശേഷം കരുനാഗപ്പള്ളിയിലെത്തി. മിക്ക ഡിപ്പോകളിലും അറ്റകുറ്റപ്പണി നടത്താൻ പാർട്സുകൾ ലഭ്യമല്ല. സ്പെയർ പാർട്സുകൾ ലഭിക്കാത്തതിനാൽ സ്വന്തം ഡിപ്പോകളിൽ നിന്ന് വെസ്റ്റിബ്യൂൾ ബസ് ഒഴിവാക്കാൻ ഡിപ്പോ മാനേജർമാർ മത്സരിക്കുകയാണ്. ഇതിൽ ഗണേഷ് കുമാർ എന്ത് നടപടി സ്വീകരിക്കുമെന്ന ചോദ്യം വന്നിട്ടുണ്ട്. പുതിയ CMDയുടെയും നിലപാട് നിർണായകമാണ്. ന്യൂസ് ഡെസ്ക്, Malayalivartha Inside.